നമ്മുടെ തൃപ്രയാറ് കയാക്കിങ് വന്നത് കൂട്ടുകാരറിഞ്ഞ? സരയൂതീരം വാട്ടർ സ്പോർട്സ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇനി തൃപ്രയാറ് പുഴയിലൂടെ കയാക്കിംഗ് ഒക്കെ ചെയ്ത് അമ്പലമൊക്കെ കണ്ട് നല്ല രസമായിട്ടുള്ള ഒരു യാത്ര നടത്താം. കൂട്ടുകാരിങ്ങോട്ട് പോരെ. കാലത്ത് ആറു മണി തൊട്ടിട്ട് ഇവിടെ കയാക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ട്. നാല് കയാക്കിംഗ് ബോട്ടാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. പിന്നെ ഒരു പെഡൽ ബോട്ടും. ഇനിയും ഒരുപാട് കയാക്കിംഗ് ബോട്ടും കൊണ്ടുവരും. അതുപോലെ ഹൗസ് ബോട്ടിന്റെ ചെറിയ മോഡലുള്ള ബോട്ടും കൊണ്ടുവരും. അതിന്റെ പേര് പറഞ്ഞു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല കേട്ടാ. അരമണിക്കൂർ കയാക്കിങ് ചെയ്യാൻ ഒരു നൂറ് രൂപയാണ് ഈടാക്കണത്. അത് തിരക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു മണിക്കൂറൊക്കെ യൂസ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് അവർ പറഞ്ഞത്. പെഡൽ ബോട്ടിൽ ഈ പറഞ്ഞ പോലെ അരമണിക്കൂറിന് ആറ് പേർക്ക് നാനൂറ് രൂപയാണ് അവർ ഈടാക്കണത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കും കൂടി ഉണ്ട്. അതിന്റെ വീഡിയോ നമ്മ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളതാണ്. കയാക്കിങ്ങിന് മുന്നേ അവർ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ സേഫ്റ്റി ജാക്കറ്റ് ഒക്കെ ഇട്ട് നല്ല സേഫ് ആയിട്ടാണ് നമ്മ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട. തൃപ്രയാർ പുഴയ്ക്കൂടെ ഒരു കയാക്കിങ് നല്ല രസമായിട്ട് ചെയ്യാം. കയാക്കിങ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെ അപ്പൊ തൃപ്രയാർ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സരയൂതീരം വാട്ടർ സ്പോർട്സിലേക്ക് പോരെ. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നമ്മ ചെറിയതായിട്ട് ഗിഫ്റ്റ് ഒക്കെ തരാനുള്ള പ്ലാൻ ഉണ്ട്. നമുക്കപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.